ആയിട്ട് tablet കഴിക്കുന്ന ആൾക്കാർ tablet cut ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുള്ളൊരു ഡിവൈസാണ് കേട്ടോ അത്. tablet cutter എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ആമസോണിലൊക്കെ കിട്ടുന്ന 250 രൂപ അങ്ങനത്തെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ബാക്ക് സൈഡിൽ നമുക്ക് ടാബ്ലറ്റൊക്കെ വെക്കുകയും ചെയ്യാം. അതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് നമുക്ക് മെയിനായിട്ട് ഉപയോഗപ്പെടുന്നത്. പിന്നെ നടുക്കൂടെ ഇറക്കി കൊടുക്കുക. ചെറിയ ടാബ്ലറ്റാണ് ഞാൻ എടുത്തത്. ഒരു ടാബ്ലറ്റ് നടുഭാഗത്തുനിന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ. കറക്റ്റായിട്ട് അത് മുറിഞ്ഞും കിട്ടും. കണ്ടത് വൃത്തിക്ക് മുറിച്ചിട്ടിയെന്ന് കാണാം. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പെയിനും ചെറിയ ടാബ്ലറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലോണം കിട്ടും.